അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോ ചേട്ടൻ, ശ്രീതു, അതേപോലെ നന്ദന ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ കഴിഞ്ഞ ടാസ്കിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ടീമായി നിന്നതുകൊണ്ട് തന്നെയാണ് നമ്മുടെ അഭിഷേകും സായും ഒരേപോലെ അവർക്ക് എത്താൻ പറ്റിയത്. അതായത് ഫസ്റ്റും സെക്കൻഡും സ്ഥാനം അവർക്ക് കിട്ടിയത്. അപ്പോൾ നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, നമുക്കും ഇനി ടീമായി കളിച്ചാലൊക്കെയാണ് ഇതിൽ ജയിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, 2-3 ദിവസം മുന്നേ തന്നെ എനിക്ക് ഈ കാര്യം മനസ്സിലായതാണ്, ഇത് ടീമായിട്ട് തന്നെയേ വരുള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ഓ 2 ദിവസം മുന്നേ നിനക്കത് മനസ്സിലായില്ലേ എന്ന് നന്ദന കളിയാക്കി ശ്രീതുവിനോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. എന്താണെങ്കിലും ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്, ഞാനും ശ്രീതു ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്താണെങ്കിലും ഗ്രൂപ്പായിട്ട് ഇനി കളിച്ചാൽ മാത്രമാണ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനിയും എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള ടാസ്കുകൾ ഇവർക്കുണ്ടാവും. ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കിൽ ഇപ്പോൾ നമ്മുടെ അഭിഷേകും അതേപോലെ തന്നെ സായുമാണ് ഉള്ളത്. ഒന്നാം സ്ഥാനം നമ്മുടെ അഭിഷേകിനാണ്, രണ്ടാം സ്ഥാനമാണ് നമ്മുടെ സായിക്കുള്ളത്. ഒരു പോയിന്റുമായിട്ട് ജാസ്മിൻ അവരുടെ തൊട്ട് പുറകിലുണ്ട്. എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലയെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.